വിവാഹം കഴിഞ്ഞ് ഒരുപാട് കൊല്ലങ്ങളായി സാധേ മക്കളില്ലാതെ കരയുകയാ വെറുതെ ഹോസ്പിറ്റലിൽ പോയി പൈസ കളയണ്ട ിൽ പോയിട്ട് പൈസകളയേണ്ട അള്ളാഹു മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാരും വിചാരിച്ചിരിക്കണത് ആശുപത്രിയിൽ പോയ അമ്മര് വേറെ പണിയൊന്നുമില്ല ഇല്ല പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന എളുപ്പവഴി അങ്ങോട്ട് ചെന്നാ പറയും ഗർഭപാത്രം ഇല്ല കൌണ്ടിങ് ഇല്ല അതില്ല ഇതില്ല എന്തില്ല ഏ ചങ്ങാതി മക്കൾ എന്ന് പറയുന്നത് അല്ലാഹു തരുന്ന സമ്മാനവാ അതല്ല ചിലർക്ക് കൊടുക്കും ചിലർക്ക് കൊടുക്കൂല

എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയാ മക്കളെ വേണോ മക്കളെ വേണോ അല്ല പറഞ്ഞു അസ്തവ മക്കളെ കിട്ടും അല്ലാ ഹുമാ നൽകുമാറാകട്ടെ അസ്തവ ഫിരുള്ളവരാ ആ ടാബ്ലറ്റ് എപ്പോഴും കഴിക്കും മക്കൾ പിന്നെ ചിലർക്ക് ഹോബിയ മക്കൾ ഇല്ലാത്തതല്ല ഏറ്റവും വലിയ വേദന ഇല്ലാത്തവൻറെ അടുക്ക പോയി ചോദിക്കും വിശേഷമായില്ലേ കടയിൽ നിന്ന് വാങ്ങണ സാധനമല്ലേ അത് രസമാന്നേ പോയിട്ട് ചോദിക്കും വിശേഷമായില്ലേ വിശേഷമായില്ലേ അള്ളാഹു ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ആ പാവപ്പെട്ടവന്റെ ശാപം കിട്ടും നിനക്ക് മക്കളില്ല എന്നറിയാം എന്നാലും അവരുടെ മുന്നിൽ പോയിട്ട് ഈ കുത്തി കുത്തി നോവിക്കുന്ന ഒരു വേദന അത് വല്ലാത്തതാ അള്ളാഹു ഹിമാ നൽകി എനിക്ക് ഗ്രഹിക്കുമാറാകട്ടെ അതിലുപരിയായിട്ട് ഒരു നീയൊരു ദിഖർ പറഞ്ഞുകൊടു മക്കളില്ലാത്തവർക്ക് മക്കളെ കിട്ടാൻ ഒരു ഉണ്ട് അത് പറ അള്ളാഹു നിനക്ക് തരാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിലും തരുമെന്ന് ലബി മുഹമ്മദ് മുസ്തഫ അതിലും മക്കളില്ലാത്തവരെ കാണുമ്പോ നീ പറ മക്കളെ വേണോ രണ്ട് വഴി ഒന്ന് അസ്തകുഫർ പറയണം രണ്ടാമത് പറയണം ഒരു ടാബ്ലറ്റ് കൂടെ പറഞ്ഞു കൊടുക്കണം രണ്ടാമത് ചെയ്യേണ്ട കാര്യം ഒരു ദിക്കർ പറഞ്ഞു കൊടുക്കണം അള്ളാഹുമാ നൽകി ഗ്രി കുമാർ ആകട്ടെ പക്ഷെ അതാ പറഞ്ഞുകൊടുക്കോ പറഞ്ഞു കൊടുക്കോ അതോ കളിയാക്കോ പറഞ്ഞു കൊടുക്കോ കളിയാക്കോ ഞാനൊരു പറഞ്ഞു പറഞ്ഞുതരാ മക്കളില്ലാത്ത പാവപ്പെട്ടവർക്ക് പറഞ്ഞു കൊടുക്കോ പറഞ്ഞാതിമാരെ ഇൻഷ പറ മഹാനായ കലീംഹി മുസാൻബി അലിസ്ലാം മുസാൻ നബിയുടെ മുന്നിൽ ഒരു പെണ്ണ് വന്നിട്ടൊരു സാലികത്തായ പെണ്ണ് വന്നിട്ട് പറഞ്ഞു മുസാനബിയെ അള്ളാ നോട് സംസാരിച്ച പ്രവാചകനാണല്ലോ എനിക്ക് വേണ്ടി ദ്വായും എനിക്ക് മക്കളില്ല എനിക്ക് മക്കളില്ല ചെയ്യണം മുസാൻ നബി ചെയ്തു അള്ളാ ഈ പെണ്ണിന് നീ മക്കളെ കൊടുക്കണേ അല്ല അല്ല പറഞ്ഞു അവള് പ്രസവിക്കൂല അല്ല പറഞ്ഞ മറുപടി വെറുതെ അവള് പ്രസവിക്കൂല ഈ പ്രസവിക്കാത്ത പെണ്ണുങ്ങൾക്ക് എന്താപ്പോ പറയാ നിങ്ങളുടെ നാട്ടിൽ എന്തൊരു അങ്ങനെ പ്രസവിക്കാത്ത മൂസാ നബി പിന്നെയും എന്താ പ്രസവിക്കൂല മൂന്ന് പ്രാവശ്യവും അള്ളാന്റെ മറുപടി ഇത് തന്നെ ഈ പെണ്ണു പോയി ഈ പെണ്ണിതൊന്നും പറഞ്ഞില്ല പോയി കുറെ നാള് കഴിഞ്ഞിട്ട് ഈ പെണ്ണ് നിറവയറുവായിട്ട് മൂസാൻ നബിയുടെ മുന്നിൽ വന്നിട്ട് പറയാൻ നബിയെ ഞാൻ ഗർഭിണിയാണ് എന്റെ കുഞ്ഞ് സാലിഹത്താകാൻ വേണ്ടി ദ്വാ ചെയ്യണം മൂസാ നബി കണ്ണും തള്ളി നിക്ക കാരണം അള്ളയ പറഞ്ഞോട് പ്രസവിക്കൂല അള്ളാഹു ആണ് പറഞ്ഞത് ഇവള് പ്രസവിക്കൂല പക്ഷെ ഇവള് ഗർഭിണിയായിരിക്കുന്നു ആ സമയത്ത് മുസാനബി അലിഹിം അള്ളാഹുവിനോട് ചോദിച്ചു പഠിച്ചവനെ എന്തുപറ്റിയല്ല ആ സമയത്ത് ജിബിലിൽ അലിഹുസ്സലാം പറഞ്ഞു കൊടുത്തു മുസാനബിയെ അള്ളാഹു ആ പെണ്ണ് പ്രസവിക്കാത്തവളാണെന്ന് പറഞ്ഞപ്പോഴും ആ പെണ്ണൊരു ദിക്കറ പറഞ്ഞു അള്ളാഹു പ്രസവിക്കാത്തവളാണെന്ന് പറഞ്ഞപ്പോഴും ആ പെണ്ണ് ഒരു ദിക്കറാ പറഞ്ഞ് ആ ദു പറഞ്ഞത് കാരണം അള്ളാഹു തന്റെ തീരുമാനം മാറ്റി നബി മുഹമ്മദ് മാറ്റിയെന്ന്ഹമ്മദ് അപ്പൊ അതുകൊണ്ട് ഇൻഷാല്ലാ മക്കളില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഇതെന്നെ ഏ ദിഖറ് അള്ളാഹു നീ പ്രസവിക്കില്ല എന്ന് പറഞ്ഞപ്പോഴാ പെണ്ണു പറഞ്ഞത് അതുകൊണ്ട് അള്ളാഹു മക്കളെ കൊടുത്തു എന്റെ പ്രിയമുള്ളവരെ ഈ ദിക്കർ മക്കളില്ലാത്ത പാപങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം അള്ളാഹു ആ പാപങ്ങൾക്ക് മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ രണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മക്കളെ വേണോ പറഞ്ഞു കൊടുത്ത